നമസ്കാരം. ബംഗ്ലാദേശിൽ sheikh hasina ഭരണകൂടത്തിന്റെ പതനത്തിന് വഴിതെളിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭം മുന്നിൽ നിന്ന് നയിച്ച ഒരു 26-കാരനെ കുറിച്ചാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ ചർച്ച. ധാക്ക സർവകലാശാലയിലെ സോസിയോളജി വിദ്യാർത്ഥിയായ നഹിദ് ഇസ്ലാമാണ് ഹസീനയുടെ 15 വർഷത്തെ ഭരണത്തിന് അറുതി വരുത്താനുള്ള പ്രക്ഷോഭത്തിന് തിരികൊളുത്തിയത്. ജൂലൈ മധ്യത്തിലാണ് നഹിദ് ഇസ്ലാമും കൂട്ടുകാരും സർക്കാരിനെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് തുടക്കമിട്ടത്. ഇതിന്റെ പേരിൽ ഇസ്ലാമിനെയും മറ്റു വിദ്യാർത്ഥികളെയും പോലീസ് അറസ്റ്റ് ചെയ്തതോടെ പ്രശസ്തിയേറുകയായിരുന്നു. സർക്കാർ ജോലികളിലെ സംവരണത്തിനെതിരായി തുടങ്ങിയ പ്രക്ഷോഭമാണ് ഹസീനയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നതിൽ കലാശിച്ചത്. ചൊവ്വാഴ്ച ഇസ്ലാമും മറ്റു വിദ്യാർത്ഥി നേതാക്കളും സൈനിക മേധാവി ജനറൽ വേക്കർ ഉസ് സമനുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണ്. ഹസീന രാജിവെച്ച വിവരവും ഇടക്കാല സർക്കാർ രൂപീകരണവും പ്രഖ്യാപിച്ചത് വേക്കർ ഉസ് സമനാണ്. സൈന്യം നയിക്കുന്നതോ പിന്തുണയ്ക്കുന്നതോ ആയ സർക്കാരിനെ അംഗീകരിക്കില്ലെന്ന ശക്തമായ നിലപാടാണ് നഹിദ് ഇസ്ലാമും മറ്റു നേതാക്കളും സ്വീകരിച്ചത്. നോബൽ സമ്മാന ജേതാവായ ഡോക്ടർ മുഹമ്മദ് യൂനുസ് ഇടക്കാല സർക്കാരിന്റെ ഉപദേശകനാകണമെന്നാണ് വിദ്യാർത്ഥി നേതാക്കൾ നിർബന്ധം പിടിച്ചത്. 2006 സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവാണ് ഡോക്ടർ യൂനുസ്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ സന്ദേശത്തിലൂടെയാണ് ഡോക്ടർ മുഹമ്മദ് യൂനുസിനെ ഇടക്കാല സർക്കാരിന്റെ ഉപദേശകനാക്കുമെന്ന് വിദ്യാർത്ഥി നേതാക്കൾ പ്രഖ്യാപിച്ചത്. പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ആന്റി ഡിസ്ക്രിമിനേഷൻ സ്റ്റുഡന്റ് മൂവ്മെന്റിന്റെ കോർഡിനേറ്റർമാരായ നഹിദ് ഇസ്ലാം, ആസിഫ് മഹ്മൂദ്, അബുബക്കർ മസുംദാർ എന്നിവരാണ് പ്രസ്താവന പുറത്തിറക്കിയത്. ഇടക്കാല സർക്കാരിനായുള്ള രൂപരേഖ 24 മണിക്കൂറിനകം രൂപവൽക്കരിക്കുമെന്ന് ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് പിന്നാലെ നഹിദ് ഇസ്ലാം പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ രൂപവൽക്കരിക്കാൻ പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ തീരുമാനിക്കുകയും ചെയ്തു. മുഹമ്മദ് യൂനുസിനെ മുഖ്യ ഉപദേഷ്ടാവാക്കിയുള്ള തീരുമാനം മാത്രമേ തങ്ങൾ അംഗീകരിക്കുകയുള്ളൂ എന്നാണ് ഇസ്ലാം നിലപാട് സ്വീകരിച്ചത്. 1998 ധാക്കയിൽ ജനിച്ച നഹിദ് ഇസ്ലാം വിവാഹിതനാണ്. ഇളയ സഹോദരൻ നാക്കിബ് അച്ഛൻ അധ്യാപകനാണ്, അമ്മ വീട്ടമ്മയും. ജോഗ്രഫി വിദ്യാർത്ഥിയായ നാക്കിബ് ഇസ്ലാം സഹോദരന്റെ പോരാട്ടത്തെ സർവാത്മന പിന്തുണയ്ക്കുന്നുണ്ട്. രാജ്യത്ത് മാറ്റം വരണമെന്ന് എപ്പോഴും പറയുന്ന നഹിദ് ഇസ്ലാം അപാരമായ കരുത്തുള്ള വ്യക്തിത്വമാണെന്ന് നാക്കിബ് പറഞ്ഞു. അവനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ബോധം പോകും വരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് പോലീസ് അവനെ തെരുവിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഈ വെല്ലുവിളികളെല്ലാം അതിജീവിച്ചാണ് അവൻ പോരാട്ടം തുടരുന്നത്. അവൻ തളരില്ലെന്ന് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. അവനെ ഓർത്ത് അഭിമാനം തോന്നുന്നു എന്നായിരുന്നു സഹോദരൻ നാക്കിബ് പറഞ്ഞത്. ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ പുതിയ ഒരു ബംഗ്ലാദേശ് സൃഷ്ടിക്കുകയാണ് നഹിദ് ഇസ്ലാമിന്റെ ലക്ഷ്യം. എല്ലാ പൗരന്മാർക്കും സുരക്ഷയും സാമൂഹ്യ നീതിയും ഉറപ്പാക്കി പുതിയൊരു രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കണമെന്നതാണ് ആഗ്രഹം. ഫാസിസ്റ്റ് ഭരണത്തിലേക്ക് രാജ്യം മടങ്ങുന്നത് തടയണമെന്നും ഹിന്ദു ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണമെന്നും നഹിദ് ഇസ്ലാം വിദ്യാർത്ഥികളോട് ആഹ്വാനം ചെയ്തു. സ്റ്റുഡൻസ് എഗൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ മൂവ്മെന്റിന്റെ ദേശീയ കോർഡിനേറ്റർമാരിൽ ഒരാളാണ് നഹിദ് ഇസ്ലാം. വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഉൾപ്പെടെ 30% സംവരണം നൽകാനുള്ള തീരുമാനം സുപ്രീം കോടതി പുനഃസ്ഥാപിച്ചതിന് പിന്നാലെയാണ് ഇസ്ലാമും കൂട്ടരും തെരുവിലേക്ക് ഇറങ്ങിയത്. നഹിദ് ഇസ്ലാം ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി അവാമി ലീഗ് പ്രവർത്തകർ തെരുവുകളിൽ വിന്യസിച്ച തീവ്രവാദികളെന്നുവരെ ആരോപിച്ചു. വിദ്യാർത്ഥികൾ ഇപ്പോൾ വടിയെടുത്തിരിക്കുകയാണെന്നും ആവശ്യമെങ്കിൽ തോക്കെടുക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂലൈ 19-ന് നഹിദ് ഇസ്ലാമിനെ സാബുജ് ബാഗിലെ ഒരു വീട്ടിൽ നിന്ന് 25 പേരടങ്ങുന്ന സംഘം തട്ടിക്കൊണ്ടുപോയിരുന്നു. കണ്ണുകെട്ടി വിലങ്ങണിയിച്ച് ക്രൂരമായി മർദ്ദിച്ചു. 2 ദിവസം കഴിഞ്ഞ് പൂർവാഞ്ചിലെ ഒരു പാലത്തിന് താഴെ അബോധാവസ്ഥയിൽ കണ്ടെത്തി. ജൂലൈ 26-ന് രണ്ടാം വട്ടവും ധൻമോണ്ടിയിലെ ഗോണോശാസ്തായ നഗർ ആശുപത്രിയിൽ നിന്ന് ചില രഹസ്യാന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യാനെന്ന പേരിൽ തട്ടിക്കൊണ്ടുപോയിരുന്നു. എന്നാൽ പോലീസ് പിന്നീട് ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്തു.